Cable TV Operators Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗ്രോത്ത് ഗിൽഡ് 2025 ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുന്നംകുളം വ്യാപാര ഭവനിൽ ഓർഗനൈസേഷൻ ഗോൾ സെറ്റിംഗ് പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വിജയകൃഷ്ണൻ നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി പി ആന്റണി, COA സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P M Nasar, C A Baiju, C G Jose തുടങ്ങിയവർ സംസാരിച്ചു.
ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ ഇപ്പൊ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുക, ആന്തരം ഇല്ലാതാക്കുക എന്നുള്ള രീതിയിലൊക്കെയാണ് ഗവൺമെന്റ് പോലും കേഫിൽ പോലുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചത്.
മിസോൺ founder K Subhash Babu, P P Shabeer Ali, K Subhash Babu എന്നിവർ ക്ലാസുകൾ നയിച്ചു. COA Kunnamkulam, Guruvayur, വടക്കാഞ്ചേരി, ചേലക്കര മേഖലാ കമ്മിറ്റികൾ ക്യാമ്പിന് നേതൃത്വം നൽകി.
പക്ഷെ ഇതിൽ ഈ മേഖലയിലും വലിയ സേവനം നൽകിയിരിക്കുന്ന ആരാണ്? Kerala ത്തിലെ കേബിൾ ഓപ്പറേറ്റർമാരാണ്. ഈ കേബിൾ ഓപ്പറേറ്റർ എന്നുള്ള പദം തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ മാറിയിട്ടുണ്ടെന്നാണ്. ഇപ്പോഴത്തെ കേബിൾ ഓപ്പറേറ്റർ ഒരു മൾട്ടി സർവീസ് പ്രൊവൈഡറാണ്. ഒരു മൾട്ടി സർവീസ് പ്രൊവൈഡർമാരാണ്. ഒരു MSP എന്നുള്ള രീതിയിൽ വിശേഷിപ്പിക്കേണ്ട അവസ്ഥയിലാണ് നമ്മളുള്ളത്. ആ രീതിയിലേക്ക് നമ്മൾ മാറിയിട്ടുണ്ട്. ഇത് ഒരു സുപ്രഭാതത്തിൽ മാറിയതല്ല. ചേഞ്ച് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ പിന്നെ ടെക്നിക്കലൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അതൊരു കേബിൾ ടിവിയിൽ മൊത്തം സമൂഹത്തിന് ഉൾക്കൊള്ളാവുന്ന രീതിയിലേക്ക് നമ്മൾ അതിനെ പരുവപ്പെടുത്തിയെടുത്തതാണ്.
ഒരു സ്ഥലത്തേക്ക് ഒരു അഡീഷണൽ കേബിൾ ഞാൻ പറയുന്നത് കൊടുക്കുമല്ലോ, കൊടുക്കും. GL പയ്യനെ പഠിപ്പിച്ചതുമാണ്. KB ABI കേബിളുള്ള ദിലീപ് സാറിന്റെ അടുത്ത് ഒരു കസ്റ്റമർ.